നാട്ടിൽ സർക്കാർ ഒരു ബിവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങുമ്പോൾ അതിന് മുമ്പിൽ പോയി മദ്യവിരുദ്ധ സമിതി ഉണ്ടാക്കി മദ്യമേ വിഷമേ വിഷമദ്യമേ എന്ന് പറഞ്ഞു പാടി അത് പൂട്ടിക്കുന്നത് പോലെ മാറ്റിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഡ്രഗ്സിനെതിരായ സമരം. അതിന് അസാമാന്യ നെഞ്ചുറപ്പ് വേണം, കരളുറപ്പ് വേണം, ധൈര്യം വേണം. The war against drugs. ഈ ഭരിക്കുന്നവരും ഇതിന്റെ സംവിധാനത്തിൽ ഇരിക്കുന്നവരും ഈ ഡ്രഗ്സ് മാഫിയയുടെ ഒരു പങ്കും പറ്റുന്നില്ലെന്ന് ഉറപ്പിക്കുകയും വേണം. അതത്ര എളുപ്പമാണോ? നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു 30 വയസ്സുകാരിലോ 40 വയസ്സുകാരിലേക്കോ അല്ല ഈ ഡ്രഗ്സ് മാഫിയ കണ്ണോടിക്കുന്നത്, 18 വയസ്സുകാരിലേക്കാണ്, ഇന്ത്യൻ യൂത്തിലേക്കാണ്. അതിന്റെ കാരണം അവരുടെ ലക്ഷ്യം ആ വ്യക്തിയല്ല, കുടുംബമല്ല, മറിച്ച് ഈ രാജ്യമാണ്. ഒരു 10ഓ 15ഓ വർഷം കഴിയുമ്പോൾ ഈ നാട് ആര് ഭരിച്ചാലും ഇന്ത്യൻ യൂത്ത് ലോകത്തിന്റെ നെറുകയിൽ എത്തുമെന്ന് അവർക്കറിയാം. എന്റെ കുഞ്ഞു മക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ സിരകളിലേക്ക് നിങ്ങൾ കുത്തിക്കയറ്റുമ്പോൾ നിങ്ങളെയല്ല, നിങ്ങളുടെ കുടുംബത്തെയല്ല, നിങ്ങളുടെ സ്വപ്നത്തെ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ സ്വപ്നത്തെയാണ് നശിപ്പിക്കുന്നത്. അത് BJP-കാരനായാലും കോൺഗ്രസ്സുകാരനായാലും ആം ആദ്മിക്കാരനായാലും CPM-കാരനാണെങ്കിലും ഇന്ത്യക്ക് പുറത്ത് നമ്മൾ എന്നും ഇന്ത്യൻസ് ആണ്. നമ്മുടെ മധുര മനോഹര രാജ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്,
Narcotics is a dirty business.
ഇപ്പോൾ നാട്ടിലെങ്ങും ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസുകളും പ്രതിജ്ഞകളും സമരങ്ങളും സിമ്പോസിയങ്ങളും സെമിനാറുകളുമാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഈ കുഞ്ഞുമക്കളെ ചേർത്ത് പിടിക്കുന്ന മഹനീയമായ ഒരു രത്നമുണ്ട്. പഞ്ചാബിൽ അത് ചെയ്ത് വിജയിപ്പിച്ചതാണ് Mothers Against Drugs, MAD. കേരളത്തിൽ നമുക്ക് ഒരുമിച്ച് ഈ ഇനിഷ്യേറ്റീവിന് തുടക്കം കുറിക്കാം. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, MDMA ആണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുപരിചിതമായ പദമെങ്കിൽ ആ പദത്തെ നമ്മൾ റീപ്ലേസ് ചെയ്യുന്നു. കേരളമൊട്ടാകെ ക്യാമ്പയിൻ അലയടിക്കട്ടെ, Mothers Against Drugs, MAD.